அந்த ഭാരതത്തിന്റെ മണ്ണിൽ ക്രിസ്തുവിരോധികൾ ജീവനോടെ നമുക്ക് എല്ലാവർക്കും അറിയാം എന്നാൽ ഗ്രഹാം സ്റ്റെയിൻസിന്റെ കൊലപാതക സമയത്ത് അവിടുത്തെ ജില്ലാ കളക്ടറായിരുന്ന തമിഴ്നാട് സ്വദേശി ബാലകൃഷ്ണൻ ഐ എ എസ് ഒരു അഭിമുഖത്തിൽ നമ്മളെ ഈറൻ അണിയിക്കുന്ന ഉണർവ് നൽകുന്ന ചില പുതിയ വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ് ഇതാ അതിന്റെ മലയാള പരിഭാഷ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു പാഠം പഠിപ്പിച്ച ഒരു മുറിവായി മനസ്സിൽ കിടക്കുന്ന ഒരു സംഭവമാണ് ഗ്രഹാം സ്റ്റെയിൻസിൻ്റെ അദ്ദേഹം ഒരു ഓസ്ട്രേലിയക്കാരനാണ് മയൂർ ബഞ്ച് ജില്ലയിലെ ബരിബട എന്ന സ്ഥലത്താണ് അദ്ദേഹം താമസിച്ചിരുന്നത് അദ്ദേഹം താമസിച്ചിരുന്ന സ്ഥലത്തെ കലക്ടർ ഞാനായിരുന്നു അദ്ദേഹത്തിന്റെ മേർഡർ നടന്ന സ്ഥലം എന്റെ കീഴിലല്ലായിരുന്നു അദ്ദേഹം ജീവിച്ചത് കുഷ്ഠരോഗികൾക്ക് വേണ്ടിയായിരുന്നു അദ്ദേഹത്തിന്റെ നല്ല പ്രവർത്തനങ്ങൾ കാരണം എനിക്ക് അദ്ദേഹത്തെ അറിയാമായിരുന്നു ഒരിക്കൽ ഞാൻ മാർക്കറ്റിലൂടെ പോകുമ്പോൾ അദ്ദേഹത്തിന്റെ വാഹനം ഒരു പഴയ ടയറുകൾ വിൽക്കുന്ന കടയിൽ നിർത്തിയിരിക്കുന്നത് കണ്ടു ഇനി അദ്ദേഹം സ്വന്തം വണ്ടിയിൽ പഴയ ടയറുകളാണോ ഇടുന്നതെന്ന് ഞാൻ ചിന്തിച്ചു അവിടെ വാഹനം നിർത്തി അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് കുഷ്ഠരോഗികൾക്ക് സാധാരണ ചെരുപ്പുകൾ പത്ത് ധരിക്കാൻ കഴിയില്ല കാലിന്റെ രൂപം മാറുന്നത് കാരണം അദ്ദേഹം എന്തു ചെയ്തുവെന്നും പഴയ ടയറുകൾ വാങ്ങിച്ച് സ്വന്തം കൈകൊണ്ട് അവരുടെ കാലിന്റെ അളവിൽ വരച്ച് മുറിച്ച് അത് തുന്നിച്ചേർത്ത് അവർക്കായി ചെരുപ്പുകൾ ഉണ്ടാക്കി നൽകുമായിരുന്നു അങ്ങേയറ്റം സമർപ്പണമുള്ള ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം കൂടാതെ പിന്നീട് ഒരിക്കൽ എന്റെ ജുഡീഷ്യൽ അധികാരത്തിന് കീഴിൽ ഒരു വലിയ അപകടം സംഭവിച്ചപ്പോൾ രാജസ്ഥാനിൽ നിന്നുള്ള ചിലർക്കായിരുന്നു പരിക്കേ അപകടത്തിൽ പരിക്കേറ്റവരെ രക്ഷിക്കാൻ ഞങ്ങൾ ആംബുലൻസുകൾ വിളിച്ചു പക്ഷേ അവരെത്തുന്നതിന് മുമ്പ് ഗ്രഹാം അന്ന് കത്തിയ വാഹനമില്ലേ അതുകൊണ്ട് വന്നു കൂടെ അവരുടെ നേഴ്സ്മാർ ഉണ്ടായിരുന്നു ഞങ്ങൾ എല്ലാവരും ഫസ്റ്റ് എയ്ഡ് കൊടുത്ത് ഗ്രഹാമിന്റെ വാഹനത്തിലാണ് പരിക്കേറ്റവരെ കട്ടക്കിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത് ഒരുപാട് ദൂരം യാത്ര ചെയ്താണ് അത് ചെയ്തത് പിന്നീട് ഒരു ഞായറാഴ്ച ഉച്ച തിരിഞ്ഞ് അദ്ദേഹം എന്നെ കാണാൻ എൻ്റെ റെസിഡൻസിൽ വന്നു അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യ രണ്ട് ആൺമക്കൾ ഫിലിപ്പും തിമോത്തിയും പിന്നെ മൂത്തമകൾ പിന്നെ അദ്ദേഹത്തിന്റെ സ്കൂൾ സുഹൃത്തും ഞങ്ങൾ ഏതാണ്ട് മൂന്നര മണിക്കൂറോളം എൻ്റെ വീട്ടിലിരുന്ന് സംസാരിച്ചു എൻ്റെ ഭാര്യ അവർക്ക് കോളിഫ്ലവർ പക്കുവട ഉണ്ടാക്കി കൊടുത്തു വളരെ സന്തോഷമുള്ള ഒരു സായാഹ്നമായിരുന്നു അദ്ദേഹം എൻ്റെ വീട്ടിൽ നിന്ന് പോയി കൃത്യം മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ ആ ദുരന്തം സംഭവിച്ചു പുലർച്ചെ മൂന്ന് മണിക്ക് എനിക്കൊരു ഫോൺ കോൾ വന്നു മനോഹർപൂർ ഗ്രാമത്തിൽ വെച്ച് സ്വന്തം വാഹനത്തിൽ കിടന്നുറങ്ങുകയായിരുന്ന അദ്ദേഹത്തെയും മക്കളെയും ആരോ തീയിട്ട് തീയിട്ടൊന്നുവെന്ന് എനിക്ക് വിശ്വസിക്കാനായില്ല ഉടൻ തന്നെ ഞാൻ സംഭവ സ്ഥലത്തേക്ക് തിരിച്ചു അഞ്ചു മണിക്കൂറോളം യാത്ര ചെയ്ത് അവിടെ എത്തി ഒരുപാട് ദുഃഖകരമായ കാഴ്ചയായിരുന്നു അത് വാഹനത്തിൽ ആ പിഞ്ചു ബാല്യക്കാരും അദ്ദേഹവും അവിടെ ചെന്ന് വാഹനത്തിൽ നോക്കിയപ്പോൾ ഡഡ് ബോഡി കണ്ടിട്ട് എനിക്ക് ഏതാണ് വലിയ കുട്ടിയെന്നും ഏതാണ് ചെറിയ കുട്ടിയെന്നും തിരിച്ചറിയാൻ പ്രയാസമുണ്ടായിരുന്നു എന്റെ മേൽനോട്ടത്തിൽ ആ മൃതദേഹങ്ങൾ എടുത്ത് പോസ്റ്റ്മോർട്ടത്തിനായി അയച്ചു ഒരു ജില്ലാ കളക്ടർ എന്ന നിലയിൽ ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ഞാൻ അനുഭവിച്ചതിൽ വെച്ച് ഏറ്റവും കഠിനമായ ദിവസങ്ങളായിരുന്നു പിന്നീട് അദ്ദേഹത്തിൻ്റെ ഭാര്യയെ കാണാൻ ഞാനും ഭാര്യയും പോയി ആശ്വസിപ്പിക്കാൻ ഞങ്ങൾക്ക് വാക്കുകളില്ലായിരുന്നു അപ്പോഴാണ് അവർ ആ കാര്യം വെളിപ്പെടുത്തിയത് അന്ന് നിങ്ങൾ കണ്ടില്ലേ എൻ്റെ ഭർത്താവ് നിങ്ങളുടെ വീട്ടിൽ വന്നത് അദ്ദേഹത്തിൻ്റെ ജന്മദിനമായിരുന്നു നല്ല മനസ്സുള്ള ആളുകളോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നു അതുകൊണ്ടാണ് അവരന്ന് വന്നത് അവർ കരയുകയായിരുന്നില്ല അവരാണ് ഞങ്ങളെ ആശ്വസിപ്പിച്ചത് അവരെന്നോട് പറഞ്ഞു സർ നിങ്ങൾ വിഷമിക്കരുത് ഞാൻ അവരോട് ക്ഷമിച്ചു എൻ്റെ ഭർത്താവിനെ കൊന്നവരോട് ഞാൻ ക്ഷമിച്ചു എൻ്റെ ജീവിതത്തിൽ ഞാൻ കേട്ടതിൽ വെച്ച് ഏറ്റവും വേദനാജനകമായ എന്നാൽ മറക്കാനാവാത്ത ഒരു നിമിഷമായിരുന്നു അത് ആ ക്രൂരതയെക്കാൾ എത്രയോ വലുതായിരുന്നു ആ സ്ത്രീയുടെ ക്ഷമ ഓരോ ജനുവരിയും വരുമ്പോൾ ആ രംഗം എന്റെ മനസ്സിൽ നിൽക്കും നിങ്ങൾക്കറിയാമോ രണ്ടായിരത്തി അഞ്ചിൽ പത്മശ്രീ ലഭിച്ച ഈ വനിത തന്റെ ഭർത്താവിനെയും രണ്ട് പിഞ്ചു മക്കളെയും ജീവനോടെ ചുട്ടരിച്ചവരെ കുറിച്ച് എന്താണ് പറഞ്ഞതെന്ന് ഒന്ന് കേട്ടു നോക്കിയേ നടന്ന കൊടും ക്രൂരത കേട്ടിട്ട് അതിയായ ദുഃഖമുണ്ട് എന്നാലും ഇത് ചെയ്തവർ എന്റെ ഭർത്താവിന്റെ എടുത്തവർ യേശുവിന്റെ സ്നേഹത്താൽ സ്പർശിക്കപ്പെടേണം എന്നാണ് എന്റെ പ്രാർത്ഥനയും ആഗ്രഹവും ൾ ഗ്ലാഡസ്റ്റെയിൻസിന്റേതായിരുന്നു എല്ലാവരും തള്ളപ്പെട്ട കുഷ്ഠരോഗികൾക്കിടയിൽ ക്രിസ്തുവിന്റെ സ്നേഹം മൂലം സേവനം ചെയ്തുകൊണ്ടിരുന്ന കുടുംബത്തിലെ തന്റെ ഭർത്താവ് ഗ്രഹാം സ്റ്റെയിൻസിനെയും മക്കളായ ഫിലിപ്പ് തിമോത്തി എന്നിവരെയും ആൾക്കൂട്ടം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജനുവരി ഇരുപത്തി മൂന്നിന് ഒഡീഷയിൽ വെച്ച് ജീവനോട് ചുട്ടിരിച്ചപ്പോൾ ആ പൈതങ്ങളോട് ഒരിറ്റ ദയ കാണിക്കാതിരുന്നപ്പോൾ നിസ്സഹായയായ ആ ഭാര്യ ആ അമ്മ പറഞ്ഞതാണ് നിങ്ങൾ കേട്ടത് എന്താ അവർ അങ്ങനെ പറഞ്ഞതെന്നറിയോ കാരണം അവരുടെ നായകൻ സാക്ഷാൽ യേശു ക്ഷമിക്കാനാണ് പഠിപ്പിച്ചത് ക്രൂശിൽ കിടന്നും ഉപദ്രവിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാണ് മാതൃക കാട്ടിയത് ഉപദ്രവിക്കുന്നവരോട് ക്ഷമിക്കുന്നത് ഒരു ബലഹീനത അല്ല അതാണ് നമ്മുടെ യഥാർത്ഥ ബലം